നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ഏപ്രിൽ നാല് വെള്ളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വാർത്തകളിലേക്ക്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം. എക്സാലോജിക്കും ശശിധരൻ കർത്തയും സി എം ആർ എല്ലും സഹോദര സ്ഥാപനവും പ്രതികളുമാണ്. സേവനമൊന്നും നൽകാതെ വീണ വിജയൻ രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അനുമതി നൽകി. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ മാത്രമാണ് വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ ലഭിച്ചതെന്നും ഈ സാഹചര്യത്തിൽ അഴിമതി നടത്തിയതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ഒരു നിമിഷം പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് ഉചിതമല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സേവനം നൽകാതെ പ്രതിഫലം കൈപ്പറ്റിയെന്ന ആരോപണം ശരിവയ്ക്കുന്നതാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രമെന്നും പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തതെന്നും മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നും വി ഡി സതീശൻ ചോദിച്ചു. തെളിവുകളെ അതിജീവിക്കാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ സാധിക്കില്ലെന്നും പണം വാങ്ങിയവർ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചേ തീരുവെന്നും കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ. പലനാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുമെന്നും സുധാകരൻ പ്രതികരിച്ചു. മാസപ്പടി കേസിൽ വീണ വിജയന്റെ പ്രതിപ്പട്ടികയിൽ വന്ന സാഹചര്യത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ലെന്ന് ഉടനെ ഇല്ലെന്നും ഉടനടി രാജിവെക്കണമെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ പ്രതിമാസം ലഭിച്ച മാസപ്പടിയാണെന്ന എന്നും കാര്യം വളരെ വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാസപ്പടി കേസിൽ എഫ് ഐ ഒ വീണ വിജയനെ പ്രതിചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കോലം കത്തിച്ച് പ്രതിഷേധം നടത്തുമെന്നും അ- അറിയിച്ചു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്തയോട് പ്രതികരിച്ച സി പി എം നേതാക്കൾ. ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ പരിച്ഛേദമാണ് കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയുമെന്ന് എം എ ബേബി പറഞ്ഞു. പിണറായി സംശുദ്ധമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണെന്നും ഈ കടന്നാക്രമണത്തെ പാർട്ടി ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നും മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ അപക്വമായ നടപടിയാണെന്നും ബേബി പറഞ്ഞു. കേസിൽ പാർട്ടിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ പാർട്ടിക്കെതിരായി മാറുമ്പോൾ രാഷ്ട്രീയമായി നേരിടുമെന്നും അത് തിരഞ്ഞെടുത്ത നേരത്തെ എടുത്ത നിലപാടാണെന്നും പറഞ്ഞു. സി എം ആർ എല്ലിന് എവിടെയെങ്കിലും പരാതിയുണ്ടോ എന്നായിരുന്നു എ കെ ബാലന്റെ ചോദ്യം. ഉള്ളിതോല് പൊളിച്ചതുപോലെയാകും കേസെന്നും എ കെ ബാലൻ പറഞ്ഞു. ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസായി. പതിനാല് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് തുടർന്ന് നടന്ന വോട്ടെടുപ്പ് പിന്നാലെയാണ് വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ പാസായത്. നൂറ്റി ഇരുപത്തെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ച്, തൊണ്ണൂറ്റഞ്ച് പേർ എതിർത്തു. പ്രതിപക്ഷ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളി. പാർലമെന്റിന്റെ ഇരുസഭകളിലും അംഗീകാരം ലഭിച്ചതോടെ ബിൽ നിയമമാകാൻ രാഷ്ട്രപതിയുടെ അംഗീകാരം മാത്രമാണ് ശേഷിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ പാസായതിനു പിന്നാലെ സമരക്കാർ മുനമ്പത്ത് മുദ്രാവാക്യം വിളിയും ആഹ്ലാദ ആഹ്ലാദ പ്രകടനവും നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും സമരക്കാർ ജയ് വിളിച്ചു.
പ്രധാനമന്ത്രി ന- നരേന്ദ്രമോദിക്ക് മാത്രമേ മുനമ്പത്തുള്ളവരെ രക്ഷിക്കാനാകൂ എന്ന് മന്ത്രി മന്ത്രി ജോർജ് കുര്യൻ. സി പി എമ്മും കോൺഗ്രസും അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുനമ്പത്തുകാർക്ക് പിന്തുണ നൽകുന്നത് കൊണ്ട് ബി ജെ പിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു അദ്ദേഹം ആരോപിച്ചു. സത്യാവസ്ഥ അറിയാവുന്നതുകൊണ്ടാണ് സി സി ബി സി ഐയും കെ സി ബി സിയും ഈ ബില്ലിനെ പിന്തുണച്ചതെന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചത് പ്രതിപക്ഷത്തെ അങ്കലാപ്പാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. കേരള നിയമസഭ പാസാക്കിയ പ്രമേയം മുനമ്പത്തെ ജനങ്ങൾക്കെതിരെയാണെന്നും അസംബന്ധമാണ്, അർത്ഥമില്ലാത്ത പ്രമേയം പാസാക്കിയതിലൂടെ കേരള നിയമസഭ ചെയ്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫ് ബില്ലിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായിട്ട് ബി ജെ പി കേരള ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് K P C president K Sudhakaran M P. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ പരിഹരിക്കാവുന്ന മുനമ്പം വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചോടുകയും ബി ജെ പിയുടെ പ്രഭാരിയായി അദ്ദേഹം മാറുകയും ചെയ്തെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. ആശാപ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ ട്രേഡ് യൂണിയനുകളുമായി വിശദമായ ചർച്ച നടത്തിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംഘടനകൾ ഉന്നയിച്ച വിവിധ വിഷയങ്ങളിൽ സർക്കാരിന് അനുകൂല നിലപാടാണുള്ളത്. കുടിശ്ശിക തീർക്കുകയും ഓണറേറിയം മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്തു. കമ്മിറ്റിയെ രൂപീകരിക്കാമെന്ന നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെച്ചതെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ആശാപ്രവർത്തകരുടെ സമരം തീർക്കാൻ മന്ത്രിതലത്തിൽ ഇന്നലെ നടത്തിയ ചർച്ചയിൽ സമവായമായില്ല. ഈ സാഹചര്യത്തിൽ ആശാ വർക്കറുമായി ചർച്ച ഇന്ന് തുടരും. വേതനം പരിഷ്കരിക്കുന്നതിന് കമ്മീഷൻ വൈകുന്നതടക്കം സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലടക്കം ട്രേഡ് യൂണിയനുകളുടെ സമവായം ഉണ്ടാക്കാനാണ് ശ്രമം. ഇന്നലെ നടന്ന ചർച്ചയിൽ ധനമന്ത്രിയും ഓൺലൈനായി പങ്കെടുത്തെങ്കിലും രണ്ട് മിനിറ്റ് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സമരസമിതി നേതാവ് ബിന്ദു പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിലെ പ്രായപരിധി എടുത്തു കളയണമെന്ന് സി പി എം പ്രായപരിധി എടുത്തു കളയുന്നതാണ് ഭംഗിയെന്നും മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിണറായി മുതൽ മണി സർക്കാർ വരെയുള്ള നേതാക്കൾക്ക് ഇളവ് നൽകുന്നതിന് പകരം പ്രായപരിധി എടുത്തു കളയണമെന്നും സാധാരണ പാർട്ടി സഖാക്കൾക്ക് ഇടതുപക്ഷക്കാർക്കും പൊതുസമൂഹത്തിന് തന്നെ മടുത്തിട്ടില്ലെന്നും ജി സുധാകരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പാർട്ടി കോൺഗ്രസിലെ മുതിർന്ന സി പി എം നേതാവ് എം എം മണിക്ക് ശാരീരിക അസ്വാസ്ഥ്യം. ഉടൻ തന്നെ അദ്ദേഹത്തെ മധുരയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിക്കുന്നത്. S L C higher secondary പരീക്ഷാ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾക്ക് തകൃതിയായി മുന്നേറുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മൂല്യനിർണ്ണയം സമയസമിതമായി നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കടക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവത്തിൽ ഗായകൻ അലോഷിയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാറിന്റെ പരാതിയിലാണ് കടക്കൽ പോലീസ് കേസെടുത്തത്. ക്ഷേത്രോപദേശ സമിതിയിലെ രണ്ട് പേരും കേസിൽ പ്രതികളാണ്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിട്ട കഴകം പ്രവർത്തി ആ, പ്രവർത്തിക്കാരൻ ബാലുവിന്റെ രാജി ദേവസ്വം സ്വീകരിച്ചു. ഇന്നലെ ചേർന്ന യോഗത്തിലാണ് ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനം. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ അപലപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെത്തി N S S general secretary G Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തി. ചലച്ചിത്ര മേഖല സ്ത്രീ സുരക്ഷിതവും സ്ത്രീ സൗഹൃദവുമാകണമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ക്യാമറയ്ക്ക് മുന്നിലും പുറകിലും കൂടുതൽ സ്ത്രീകൾ എത്തണമെന്നും പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നിന്റെയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വെളിച്ചത്തിൽ ഒരു സിനിമ രൂപപ്പെടുമ്പോൾ ഈ മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്ന എല്ലാവർക്കും സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
കുട്ടനൂരിൽ പ്രവർത്തിക്കുന്ന ഹൈലൈറ്റ് മാളിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് മേയർ എം കെ വർഗീസ് എത്തി തടഞ്ഞു. പരാതി ലഭിച്ചതിനെ തുടർന്നാണ് മേയറും കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷിക്കുന്ന സുകാന്തിന്റെ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ തള്ളി യുവതിയുടെ കുടുംബം. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നിട്ടില്ലെന്നും വിവാഹാലോചനയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് സുകാന്തും കുടുംബവും ശ്രമിച്ചതെന്നും കുടുംബം വ്യക്തമാക്കുന്നു. ഗർഭഛിദ്രം നടത്തിയതായി പോലീസിൽ നിന്ന് അറിഞ്ഞു. പോലീസ് അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നും കുടുംബം പ്രതികരിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചു. ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ വെള്ളാപ്പള്ളിയുടെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സായെങ്കിലും മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിൽ പരിഹാരം നീളും. ഭൂമി കൈമാറിയത് ട്രസ്റ്റിയാണെങ്കിൽ വഖഫ് നിയമം ബാധകമല്ലെന്ന ഭേദഗതി മുനമ്പത്ത് പ്രായോഗികമാണോ എന്നതിലാണ് തർക്കങ്ങൾ ഉയരുന്നത്. മുനമ്പത്തെ കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറിയ ഫാറൂഖ് കോളേജ് ട്രസ്റ്റിലെന്ന് ചൂണ്ടിക്കാട്ടി വഖഫ് ബോർഡ് നിലപാട് കടുപ്പിച്ചാൽ വഖഫ് ട്രൈബ്യൂണലിലേക്ക് വീണ്ടും നിയമ നടപടി തുടരും. ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നതിനും അവരെ ദ്രോഹിക്കുന്നതിനും വേണ്ടിയുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് വഖഫ് ബിൽ ഭേദഗതി എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇപ്പോൾ പാസാക്കുന്ന വഖഫ് ബിൽ എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നത് കൂടി ഈ പ്രചരണം നടത്തുന്നവർ വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കാറിലും ശരീരത്തിലും സ്വകാര്യ ഭാഗത്തും ഒളിപ്പിച്ച് എം ഡി എം എ കടത്തിയ കേസിൽ മുഖ്യപ്രതി അനില രവീന്ദ്രന്റെ കൂട്ടാളി അറസ്റ്റിൽ. കിളിക്കൊല്ലൂർ സ്വദേശി സരബിനാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടുകയായിരുന്നു. കോഴിക്കോട് സാമൂതിരി കെ സി ഉണ്ണി അനുജൻ രാജ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് അന്ത്യം സംഭവിച്ചത്. എറണാകുളം വാഴക്കുളത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ മധ്യവയസ്കൻ അറസ്റ്റിൽ. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞത്. വാഴക്കുളം ചെമ്പറക്കി സ്വദേശി രാജൻ എന്ന അമ്പത്തഞ്ചുകാരനെയാണ് തടിയിട്ട പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരശ്ശേരി ഷഹബാസ് കൊലപാതക കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ വിധി പറയാനായി ഈ മാസം എട്ടിലേക്ക് മാറ്റി. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. മികച്ച അക്കാദമിക പശ്ചാത്തലം മാത്രമല്ല ഉന്നത പദവിയിലേക്കുള്ള മാനദണ്ഡമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. ചീഫ് സെക്രട്ടറി ഗ്രേഡിലേക്ക് സ്ഥാനം കയറ്റം നൽകാത്ത ചോദ്യം ചെയ്ത് മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ രാജു നാരായണ സ്വാമി നൽകിയ ഹർജിയിലെ വാദത്തിനിടെയാണ് സംസ്ഥാന സർക്കാരിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.